വിഭാഗീയത രൂക്ഷമായ കാസർകോട് ബേഡകം ഏരിയയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ എംപി, ജില്ലാ സെക്രട്ടറി കെ.പി. സതീഷ് ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് തുടങ്ങിയ യോഗം പുലർച്ചെ വരെ നീണ്ടു. ബേഡകത്ത് പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളില്ലെന്ന നിലപാടിലായിരുന്നു പാർട്ടി. എന്നാൽ നേതൃത്വവും വിമതരും തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നതോടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതയടഞ്ഞു. വിമത അംഗങ്ങൾ ഏരിയ കമ്മിറ്റി യോഗത്തിൽ നിന്നും ഇന്നലെയും വിട്ടുനിന്നു. വിഭാഗീയ പ്രവർത്തനം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പുറത്താക്കിയ സി ബാലനെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി നിയമിച്ചതോടെയാണ് ബേഡകത്ത് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. സി ബാലനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തു നിന്നും മാറ്റി നിർത്തണമെന്നാണ് വിമതരുടെ ആവശ്യം. ഇതിന് ജില്ലാ നേതൃത്വം തയ്യാറായില്ല. ഇതോടെ ജില്ലാ കമ്മിറ്റി അംഗമായ പി ദിവാകരൻ, കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോപാലൻ മാസ്റ്റർ എന്നിവർ പരസ്യമായി നേതൃത്വത്തിനെതിരെ രംഗത്ത് വരികയായിരുന്നു. നേരത്തെ ബേഡകത്ത് നടന്ന സിപിഐഎം ഏരിയ സമ്മേളനത്തിൽ ഔദ്യോഗിക വിഭാഗം അവതരിപ്പിച്ച പാനലിലെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള അഞ്ചുപേർ തോറ്റ സംഭവം വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് ലോക്കൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ നിരവധി പേർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നേരിട്ടെത്തി രാജിക്കത്ത് കൈമാറി. പ്രശ്നം പരിഹരിക്കാനാവാത്തതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ രാജിവച്ചേക്കുമെന്നാണ് സൂചന. MediaOne.